രണ്ടുപേരില്ലേടി അവിടെ കിടക്കടി. ഇപ്പൊ എടുക്കാം കേട്ടോ. എന്റെ പൊന്നിനെ ഇപ്പൊ എടുക്കാവേ. ഉം. ഉം. ഉപ്പിന്റെ ബട്ടൺസ് ഒന്നും ഇട്ടില്ലല്ലോ. ഉടുപ്പിന്റെ ബട്ടൺസ് ഒന്നും ഇട്ടില്ലല്ലോ. ആ ആ അല്ലാ വെച്ചേക്കണ്ടോ? എന്നാ ചവച്ച് തിന്നുന്നേ? എന്നതാ ചവച്ച് തിന്നുന്നേ? എന്നതാ ചവച്ച് തിന്നുന്നേ? ആ. അവൻ തൊഴി തരും, അവൻ തൊഴി തരും പൊന്നിന്റെ പൊന്നെ മുത്തുമണി. എടി എടി, അവനെ കാലെ പിടിക്കണ്ട, അവനെ കാലെ പിടിക്കണ്ട, അയ്യോ കാലെ പിടിക്കണ്ട, അവനെ കാലെ പിടിക്കണ്ട. അവൻ കുഞ്ഞുഞ്ഞാ നിന്നെ പോലെ. അതെ അവൻ വിളിക്കുന്നു, അവൻ വിളിക്കുന്നു. അങ്ങോട്ട് അങ്ങോട്ട് നോക്കിച്ചെന്ന്, അങ്ങോട്ട് നോച്ചേ. ഉം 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 ഉം. നോച്ചേ കുഞ്ഞെ, ഒന്ന് മിണ്ട് കുഞ്ഞേ. ഇതാ ഇങ്ങോട്ട് നോക്കടാ, കൊച്ചിനെ ഒന്ന് നോക്കടാ. ആ കൊച്ചിനെ നോക്കി. അവളെ എടുക്കാൻ, അവളെ എടുത്ത എന്നാ. ആ ആ ആ അവള് കരയുന്നടാ. അയ്യോ അയ്യോ, എന്നെത്രയും കണ്ണൊഴിപ്പിക്കുന്നേ. അയ്യേ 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 അയ്യേ. അന്നേരം അവൻ സമ്മതിക്കുകേല. അവൻ കുടിച്ചിച്ച് തരാം, അവൻ കുടിച്ചിച്ച് തരാവേ, അവൻ കുടിച്ചിട്ട് തരാം, അവൻ കുടിച്ചിട്ട് തരാം. ഒന്നിച്ചെങ്ങനാ തരുന്നേ? അമ്മച്ചി പണിയല്ലേ, അമ്മച്ചി അടുക്കള പണിയുമല്ലേ, കറി വെക്കുവല്ലേ. രണ്ടുപേർക്കും ഒന്നിച്ചെങ്ങനാ തരുന്നേ? രണ്ടുപേർക്കും ഒന്നിച്ചെങ്ങനാ തരാം തരാം തരാം. ദേ അവൻ കുടിക്കട്ടെ, അവൻ കുടിച്ചേച്ച് തരാവടി. എന്റെ പൊന്നിനെ അവൻ കുടിച്ചേച്ച് തരാവടി. എന്റെ പൊന്നിനെ അവൻ കുടിച്ചിട്ട് തരാവടി. തരാം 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 തരാം.